ഈ ഓൺലൈൻ തട്ടിപ്പിന്റെ പല വേർഷൻസും കണ്ട് മടുത്തിരിക്കുകയാണ് ശരിക്കും നമ്മളൊക്കെ. തൃശ്ശൂർ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവം കൂടി പറയാം. തൃശ്ശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ പേരിലാണ് ഈ പുതിയ തട്ടിപ്പ് നടക്കുന്നത്. ഇപ്പോൾ അതിരപ്പള്ളി സ്വദേശിയായ ഒരു യുവാവിന് ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് വരികയാണ് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ അതേ പ്രൊഫൈലിൽ നിന്ന്. ശരിക്കത് ഫേക്ക് അക്കൗണ്ട് ആണെന്ന് പിന്നീട് മനസ്സിലായി. മെസ്സേജിന്റെ തുടക്കം എങ്ങനെയായിരുന്നു? സ്വയം ജില്ലാ കളക്ടറാണെന്നൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് ചാറ്റ് ആരംഭിച്ചു. എന്തിനാണ് തനിക്ക് മെസ്സേജ് അയക്കുന്നത് എന്നുള്ളൊരു സംശയം ഈ വ്യക്തിക്ക് തോന്നിയെങ്കിലും ചാറ്റ് കണ്ടിന്യൂ ചെയ്തു. അപ്പോഴാണ് ബാംഗ്ലൂർ ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തുണ്ട്, സുമിത് കുമാർ എന്നാണ് പേര്. അദ്ദേഹത്തിന്റെ വീട്ടിൽ കുറച്ച് ഫേർണിച്ചർ വിൽക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം മെസ്സേജ് അയക്കുന്നത്. അപ്പൊ ഇതൊക്കെ വായിച്ച് ഫർണിച്ചർ വിറ്റ് കൊടുക്കാൻ തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പറും വാങ്ങി ഈ പറഞ്ഞ സുമിത് കുമാർ വിളിക്കുമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ Sumit Kumar C R P F എന്ന് സേവ് ചെയ്തിട്ടുള്ള ഒരു നമ്പറിൽ നിന്ന് ഇദ്ദേഹത്തിന് വാട്സാപ്പ് മെസ്സേജ് വരികയാണ്. അപ്പോൾ ഫർണിച്ചറിന്റെ ഫോട്ടോസ് ഇത് അയക്കുന്നു. അങ്ങനെ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ഇതിന് ബഡ്ജറ്റ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് ചാറ്റ് മുന്നോട്ട് പോയപ്പോൾ ഇദ്ദേഹത്തിന് സംഭവം പിടികിട്ടിയത് തട്ടിപ്പാണെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ നേരിട്ട് ഫോണിൽ വിളിച്ചു ഈ പറഞ്ഞ സുമിത് കുമാർ. ആ സംഭാഷണം നമ്മുടെ ഈ അതിരപ്പള്ളിക്കാരൻ റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനു മുൻപും ജില്ലാ കളക്ടറുടെ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഒരു ഉത്തരേന്ത്യൻ സംഘമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നത്.